ജൂൺ അഞ്ച് ലോക പരിസ്ഥിതി ദിനം അമ്പലപുരം ദേശ വിദ്യാലയം യു പി സ്കൂളിൽ പരിസ്ഥിതി ദിനാഘോഷം നടന്നു സ്കൂളിൽ ഫ്രൂട്ട്സ് ഗാർഡൻ ഒരുക്കുന്നതിന് തുടക്കമായി വിദ്യാർത്ഥികൾക്ക് പച്ചക്കറി വിത്തുകളും വിതരണം ചെയ്തു അത്താണി എലൈ ഗ്രൂപ്പ് ആണ് തൈകളും വിത്തുകളും സൗജന്യമായി ലഭ്യമാക്കിയത് വിദ്യാർത്ഥികളുടെ നേതൃത്വത്തിൽ പരിസ്ഥിതി സംരക്ഷണ പോസ്റ്ററുകളും തയ്യാറാക്കിയിരുന്നു പരിസ്ഥിതി സന്ദേശം നൽകി പരിസ്ഥിതി സംരക്ഷണ പ്രതിജ്ഞയും എടുത്തു അത്താണി എലൈ ഗ്രൂപ്പ് ഡി ജി എം സുജിത് കുമാർ ഉദ്ഘാടനം ചെയ്തു സ്കൂൾ മാനേജർ ടി എൻ ലളിത ടീച്ചർ അധ്യക്ഷത വഹിച്ചു പ്രധാന അധ്യാപിക കെ എൻ സതീദേവി ടി എ പ്രസിഡന്റ് കെ കെ ശിഖി സന്തോഷ് ജോസ് രമേശ് സജീന്ദ്രൻ സമീർ റഷോപ് മനോജ് ഡിക്സൺ രാഹുൽ അനൂപ് അർജുൻ അനിൽ ഡിനു തുടങ്ങിയവർ പ്രസംഗിച്ചു സ്കൂളിലെ മുഴുവൻ കുട്ടികൾക്കും കേക്കുകളും വിതരണം ചെയ്തു അപ്പൊ നമ്മൾ എന്ത് ചെയ്യണം നമ്മൾ പ്രകൃതിയെ രക്ഷിക്കണം അതിനു വേണ്ടിയിട്ടാണ് നമ്മള് ഈ ജൂൺ അഞ്ച് കുട്ടികൾക്ക് ആ ബോധം മനസ്സിലുണ്ടാകണം പ്രകൃതിയെ നമ്മൾ രക്ഷിക്കേണ്ടതാണ് നമ്മുടെ സമൂഹത്തിന്റെ നിലനിൽപ്പ് ജനങ്ങൾക്ക് ഇവിടെ പ്രകൃതിയിൽ ജീവിച്ചു പോകണമെങ്കിൽ നമുക്ക് പ്രകൃതി